ഹായ്, ഇന്ന് നമുക്കൊരു ഇഞ്ചി kari റെസിപ്പി നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഈ വട്ടത്തിലരിഞ്ഞ് വെച്ചാൽ ഇഞ്ചി നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് അത് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഉണങ്ങി വരണം കേട്ടോ. അതിൽ നമുക്ക് എണ്ണയിലിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വറുത്ത് കോരിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് ചെറുള്ളിയും കൂടി ആഡ് ചെയ്ത് ചെറുള്ളി വാട്ടിയെടുക്കാം കേട്ടോ. നന്നായി ചുവന്ന് വരുന്നവരെ നമുക്ക് ചെറുള്ളി വാട്ടിയെടുക്കാം. ചെറുള്ളിയും വാടി വരുമ്പോൾ കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ തന്നെ അതിലേക്ക് ഇഞ്ചിയിൽ വറുത്തതിൻ്റെ കൂടെ ഇടാം. ഈ ചെറുള്ളി നന്നായി വറുത്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഈ ഇഞ്ചിൻ്റെ കൂടെ കോരി വയ്ക്കാം. എന്നിട്ട് ഇനി നമുക്ക് ചൂടാറി കഴിയുമ്പോൾ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ വറുത്തെടുത്ത സാധനങ്ങളെല്ലാം കൂടി പൊടിച്ചെടുക്കുക. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ പുളിവെള്ളം ഒഴിച്ച് പുളിവെള്ളം തിളച്ച് കഴിയുമ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് അത് മൂപ്പിച്ച് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഇഞ്ചിയും ചെറുള്ളിയും വറ്റൽമുളകൊക്കെ ഉള്ളത് ചേർത്ത് നന്നായി ഇളക്കുക. ഒരിച്ചിരി വെല്ലം ചേർക്കുക. അപ്പം നമ്മളുടെ ഇഞ്ചി kari റെഡി.